ഈ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ടാണ് കേരള ഹൈക്കോടതിയിലെ സുപ്രധാനമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ഒരു ഡയറക്റ്റീവ്സ് കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റൽസിനും നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുമോ? ഇല്ല. ഇപ്പോഴത്തെ ഒട്ടുമിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതൊക്കെ ഒരു ബിസിനസ് ലൈനിൽ, അതായത് പ്രോഫിറ്റ് മോട്ടീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, അവർക്ക് എന്താ പ്രോഫിറ്റ് വേണ്ടേ, അവർക്കും ജീവിക്കണ്ടേ? കാരണം അഡ്വാൻസ് ടെക്നോളജീസ്, അതുപോലെ ഫോറിൻ എക്യുപ്മെന്റ്സ്, മൾട്ടി സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, നല്ല നല്ല ഡോക്ടേഴ്സിനൊക്കെ അവർ അപ്പോയിന്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒക്കെ കൊടുത്ത് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കും പ്രോഫിറ്റ് വേണ്ടേ എന്ന്. ശരിയാണ്, വേണം. പക്ഷേ ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒരിക്കലും വെറും ഒരു ബിസിനസ് മാത്രമല്ല, അതൊരു സർവീസും കൂടിയാണ്. അതായത് ജനങ്ങളുടെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ അതിൽ കുറച്ച് സർവീസും കൂടി വേണം. ഈ സർവീസിന് താല്പര്യമുള്ള ആളുകൾ ആയിരിക്കണം ഇതിൻ്റെയൊക്കെ ഓണേഴ്സ്, അതുപോലെ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ, ഇവരൊക്കെ ഈ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാവണം. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ വേണ്ടാത്തതും വേണ്ടുന്നതുമായിട്ടുള്ള ഒരുപാട് മെഡിസിൻസ് നമുക്ക് തരും. അത് എത്രത്തോളം നമ്മളെ ഹെൽത്തിന് ബാധിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അതുമാത്രമല്ല, ഒരുപാട് സ്കാനിങ് ടെസ്റ്റസ് ഒക്കെ ചിലതൊക്കെ വേണ്ടെന്നാണ്, ചിലതൊക്കെ വേണ്ടാത്തതുമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഴുതി തരും. ഇതൊക്കെ എല്ലാവർക്കും എഫോർഡ് ചെയ്യണമെന്നില്ല, ചില ആളുകൾക്ക് അത് എഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊരു ബിസിനസ്സായിട്ട് കാണുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. കാരണം പല ഡോക്ടേഴ്സും റിവീൽ ചെയ്യാറുണ്ട്, അവർക്ക് മന്ത്ലി ഇത്ര ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്യണം. അതായത് സ്കാനിങ്ങിനാവട്ടെ അല്ലെങ്കിൽ മെഡിസിൻസിൻ്റെ ആവട്ടെ, ഇതിനൊക്കെ അവർക്കൊരു ടാർഗറ്റ് വെക്കുന്നുണ്ട് പല ഹോസ്പിറ്റൽസും. അതായത് ഒരു ബിസിനസ് കണ്ണോടുകൂടി. അത് പാവപ്പെട്ട, അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അതൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ സംബന്ധിച്ച് ഒരുപാട് ഡിസ്പ്യൂട്ട്സും കോൺഫ്ലിക്റ്റും ഒക്കെ നടക്കാറുണ്ട്. അധിക കേസ് എന്ന് പറയുന്നത്, അതായത് സീരിയസ് ആയിട്ട് എമർജൻസി ആയിട്ട് കൊണ്ടുപോകുന്ന പല കേസുകളും നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലേക്കല്ല കൊണ്ടുപോവുക, നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിലാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഈ വ്യക്തിയുടെ ഐഡന്റിറ്റി ആദ്യം പ്രൂവ് ചെയ്യണം. അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീജിയർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ ഈ വ്യക്തിയെ ചികിത്സിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ഫണ്ടിന്റെ പ്രശ്നം, അതായത് അഡ്വാൻസ് ആയിട്ട് ഫണ്ട് അവിടെ കെട്ടിവെക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനുശേഷമായി ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള വ്യക്തിയെ അവർ നോക്കാൻ തുടങ്ങിയുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുമായിട്ട് കേസസ് തന്നെ ഉണ്ടാവാറുണ്ട്. അതുമാത്രമല്ല, എല്ലാം കഴിഞ്ഞു, അതായത് ചികിത്സയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു ഡിസ്പ്യൂട്ട്, ഒരു കോൺഫ്ലിക്റ്റ് നടത്താറുണ്ട്. അതായത് ഓരോ സ്കാനിങ്ങിനും ടെസ്റ്റിനും ഒക്കെ എത്രയാണ് ചാർജ് എന്നറിയാതെ ഒരുപാട് കോൺഫ്ലിക്റ്റ് നടക്കാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ടാണ് കേരള ഹൈക്കോടതിയിലെ സുപ്രധാനമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ഒരു ഡയറക്റ്റീവ്സ് കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റൽസിനും നൽകിയിട്ടുള്ളത്. ആദ്യത്തേത് എന്ന് പറയുന്നത്, ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു പേഷ്യന്റ് അവരുടെ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റി അല്ലെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ വ്യക്തിയെ സ്റ്റെബിലൈസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലാതെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീജിയറിന് വേണ്ടി കാത്തിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പണമില്ല എന്ന് പറഞ്ഞ് ആ ഒരു ചികിത്സ നിഷേധിക്കാൻ പാടില്ല എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് lack of fund or absence of identity documents, ഈ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു മെഡിക്കൽ കെയർ നമ്മൾ കൊടുക്കാതിരിക്കാൻ പാടില്ല എന്നാണ് കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനോടും ഹൈക്കോടതി അറിയിച്ചത്. കാരണം അതൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അതായത് റൈറ്റ് ടു ലൈഫിൽ വരുന്ന ഒരു കാര്യമാണ് എമർജൻസി മെഡിക്കൽ കെയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ഈ ഒരു കാര്യം ഉറപ്പുവരുത്തണമെന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, കേരള ഹൈക്കോടതി വേറൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, ഇനി എന്തെങ്കിലും തരത്തിൽ ഒരു സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ, ആ വ്യക്തിക്ക് ഒരു സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ തന്നെ റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് ആ വ്യക്തിയെ ഏത് ഹോസ്പിറ്റലിലേക്കാണോ മാറ്റേണ്ടത് അത് മാറ്റാനുള്ള കാര്യങ്ങളും ഹോസ്പിറ്റൽ അതോറിറ്റി തന്നെ ചെയ്യണമെന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത്, ആ ഹോസ്പിറ്റലിലെ എല്ലാ വിവരങ്ങളും, അതായത് ഫീ സ്ട്രക്ചേഴ്സ്, അത് ടെസ്റ്റ്, സ്കാനിങ്, ഡോക്ടറുടെ ഫീസ്, അങ്ങനെയുള്ള എല്ലാ ചാർജസും റിസപ്ഷൻ ഓഫീസിന്റെ മുന്നിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ഇവർക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ടാവും. ആ ഒഫീഷ്യൽ ഹോസ്പിറ്റലിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ഈ ഒരു കാര്യം പ്രസിദ്ധീകരിക്കണമെന്നാണ് ഈ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുള്ളത്. കോടതി പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഈ പേഷ്യന്റിനോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കോ ഈ ഒരു കാര്യങ്ങൾ, അവിടുത്തെ എക്സ്പെൻസസ് എത്ര വരുമെന്നുള്ള കാര്യം ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാകാൻ പറ്റും. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ അവർ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പല ഡിസ്പ്യൂട്ടും, അതായത് ഞാൻ പറഞ്ഞു അവസാനം ചികിത്സയൊക്കെ കഴിഞ്ഞ് ബില്ലിങ്ങിലേക്ക് വരുമ്പോൾ ഒരുപാട് ഇഷ്യൂസസ് പല ഹോസ്പിറ്റൽസും നടക്കാറുണ്ട്. പ്രത്യേകിച്ചും ഈ ചാർജസിന്റെ പേരിൽ പല ടെസ്റ്റിനും സ്കാനിങ്ങും പല ചാർജസ് ആണ് ഓരോ ഹോസ്പിറ്റൽസിൽ. അപ്പോൾ അത് കൃത്യമായി അറിയാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം ബില്ലിങ്ങിന്റെ സമയത്ത് വരാറുണ്ട്. എന്നാൽ ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതിയിൽ അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് വെറും ഒരു കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ട്, അതായത് ഒരു ബിസിനസ് മാത്രമായി കാണാൻ പാടില്ല. ഒരു മനുഷ്യന്റെ ജീവനും കൂടിയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ റെസ്പോൺസിബിളായി പെരുമാറണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കണം, ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അതൊരു സർവീസാണ്, വെറും ഒരു ബിസിനസ് അല്ല. അതുകൊണ്ട് തന്നെ ഡിയർ ഡോക്ടേഴ്സ്, പല ഡോക്ടേഴ്സും ആവശ്യമില്ലാത്ത ഒരുപാട് മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്.
അതുപോലെ കാരണം ഈ പല മെഡിസിൻസിനും ഇവർക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പല മെഡിസിൻസും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം ഈ വരുന്ന ആളുകൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുമോ? ഇല്ല. അപ്പോൾ വരുന്ന ആരായിരുന്നാലും ശരി, അവർ നിങ്ങളുടെ ഫാമിലിയിലെ വ്യക്തിയാണെന്ന് കരുതി അവരോട് പെരുമാറുക. അതുപോലെ അനാവശ്യമായിട്ടുള്ള ടാർഗറ്റ്സ് ഡോക്ടർമാർക്ക് കൊടുത്തിട്ട് ഹോസ്പിറ്റൽ അതോറിറ്റീസ് ഡോക്ടേഴ്സിനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. കാരണം അങ്ങനെ ബുദ്ധിമുട്ടാകുമ്പോൾ ഡോക്ടർമാർ പേഷ്യൻസിനോടാണ് ഈ ഒരു കാര്യങ്ങൾ, അതായത് ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ കൊടുക്കുക അവരുടെ ടാർഗറ്റ് തീർക്കാൻ വേണ്ടി. അങ്ങനെ വരുമ്പോൾ അവസാനം ദുരിതത്തിലാവുന്നത് അവിടെ വരുന്ന പേഷ്യൻസ് ആണ്. കാരണം പേഷ്യൻസ് ഇല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇല്ല എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് പെരുമാറുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.